ഓപ്ഷൻ ട്രേഡിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള എല്ലാവരുടെയും സംശയമാണ്, 1000 വെച്ചാണ്ട് 10,000 ഉണ്ടാക്കാൻ പറ്റുമോ, അതോ 2000 വെച്ചാണ്ട് 20,000 ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള എല്ലാവർക്കുള്ളൊരു ഡൗട്ടാണ്. ഓപ്ഷൻ ട്രേഡിലൂടെ നിങ്ങൾക്ക് 1000 വെച്ചാണ്ട് 10,000 ഉണ്ടാക്കാനും പറ്റും, 2000 വെച്ചാണ്ട് 20,000 ഉണ്ടാക്കാനും പറ്റും. അത് കറക്റ്റായിട്ട് നിങ്ങളെ പ്രൊഡിക്ഷൻ കറക്റ്റാണ് എന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുന്ന പോയിൻറ്റ് കറക്റ്റാണ്, അവിടുന്ന് എന്ത് ചെയ്യും, നിങ്ങൾ വിചാരിച്ച ടാർഗറ്റ് കറക്റ്റാണ്. ഇതൊക്കെ കറക്റ്റായാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ദിവസം കൊണ്ട് തന്നെ എന്ത് ചെയ്യാം, 10,000 ഉണ്ടാക്കാനും 20,000 ഉണ്ടാക്കാനും, അല്ലെങ്കിൽ നിങ്ങളിട്ട 1000 5000 ആക്കാൻ തന്നെ പറ്റും. ഒരു ദിവസം കൊണ്ട് എന്തായാലും പറ്റും. അതാണ് ഓപ്ഷൻ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ. ഈ വീഡിയോ കാണുന്നവർ ചിലരൊക്കെ എന്ത് ചെയ്യാനും ഓപ്ഷൻ ട്രേഡ് ചെയ്തവരായിരിക്കും, ചിലർ ഓപ്ഷൻ ട്രേഡ് ചെയ്തിട്ടുണ്ടാവില്ല, ചിലർക്ക് ഓപ്ഷൻ ട്രേഡ് എന്താണെന്ന് അറിയില്ല. അങ്ങനെ പുതിയതായിട്ട് വന്നവരും അതായത് ട്രേഡിങ് ചെയ്യുന്നവരും അതുപോലെ ട്രേഡ് ചെയ്ത് ലോസ് ആയവരും മിക്കവാറും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ട്രേഡിങ്ങിൽ നിങ്ങൾ ഏറ്റവുമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ കറക്റ്റ് സപ്പോർട്ടൊന്ന് എൻട്രി എടുക്കുക ഒന്നാമത്തെ കാര്യം. അതിൽ തന്നെ നിങ്ങൾ എൻട്രി എടുക്കുമ്പോൾ തന്നെ ഫസ്റ്റ് നിങ്ങൾ ടാർഗറ്റല്ല വെക്കേണ്ടത്, സ്റ്റോപ്പ് ലോസ് ആയിട്ട് മെയിനായിട്ട് എന്ത് ചെയ്യണം, സ്റ്റോപ്പ് ലോസ് വെക്കണം. സ്റ്റോപ്പ് ലോസ് വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, ടാർഗറ്റ് വെക്കണം. അതിന് മുന്നൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നമ്മളൊക്കെ ട്രേഡ് എൻട്രിയിൽ നോക്കുക. അപ്പോൾ ഒരു സപ്പോർട്ടിൽ നിന്ന് നമ്മളെ സ്ട്രൈക്ക് പ്രൈസ് ഒരു സപ്പോർട്ടിലേക്ക് ഇറങ്ങി വന്ന് അവിടെ എത്തുമ്പോൾ ഇവിടുന്ന് കയറിയ സ്ഥലമാണ്, നമ്മളിവിടുന്ന് എന്ത് ചെയ്യും, സ്റ്റോക്ക് എടുക്കാൻ നോക്കും. പക്ഷേ നിങ്ങൾ നേരെ സ്റ്റോക്ക് എടുക്കാനല്ല നിൽക്കേണ്ടത്. എന്താ വെച്ചാൽ അവിടെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് എവിടെ വെക്കും നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യം എവിടെ സ്റ്റോപ്പ് ലോസ് വെക്കും, ഈ സ്റ്റോപ്പ് ലോസ് അടിച്ച് എനിക്ക് എത്ര ലോസ് വരും, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ടാർഗറ്റ് വെക്കണം. ടാർഗറ്റിന് ശേഷം എന്ത് ചെയ്യും, എത്ര ടാർഗറ്റ് കിട്ടും എന്നൊക്കെ നിങ്ങൾക്ക് കണക്ക് കൂട്ടി വെക്കണം. അപ്പം ഇതിലിപ്പം ചില ആൾക്കാരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ട്രേഡ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുക, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. നമുക്ക് ചാർട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ചാർട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതൊരു ബൈയിങ് നടന്ന ഒരു ഏരിയയാണ്. ഈ ലെവൽ ഞാൻ മാർക്ക് ചെയ്ത ഏരിയ, ഇത് സപ്പോർട്ട് നമ്മളെടുക്കുന്ന സപ്പോർട്ടുണ്ട്. ഇത് ഞാൻ നിഫ്റ്റിൻ്റെ ഒരു ചാർട്ട് ഇട്ടതാണ്. ഇതിൽ പ്രൈസൊക്കെ ഇപ്പം കാണുന്നത് 520 500 ലെവലിലാണ് ഇപ്പോൾ പ്രൈസ്. പക്ഷേ ഇത്ര പ്രൈസൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾക്ക് കാണാം, ഏകദേശം ഇത്രയും ഉണ്ടാവില്ല. അതായത് ഓപ്പൺ ആവുന്ന ടൈമിൽ ഇതിപ്പോൾ എക്സ്പയറി കഴിഞ്ഞ് പുതിയതായിട്ട് വന്ന ചാർട്ടാണ്, അതാണ് ഇത്ര റേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണുന്നത്. അപ്പം ഈ ലെവലിൽ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ സപ്പോർട്ട് വിചാരിച്ചാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾ ട്രേഡ് എടുക്കുന്ന ടൈം റിസ്ക് മാനേജ് എന്തായാലും ചെയ്യണം. ആദ്യം സ്റ്റോപ്പ് ലോസാണ് നമ്മൾ വെക്കേണ്ടത്, അല്ലാതെ ടാർഗറ്റ് വെച്ചിട്ട് എടുത്തിട്ട് കാര്യമില്ല.
ഇപ്പോൾ ഈ ഒരു ലെവൽ ഇവിടെ ബൈയിങ് നടന്ന ഏരിയയാണ് ഇത്. ഈ ലെവൽ ഇവിടുന്ന് മാർക്കറ്റ് ഈ ലെവൽ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഏകദേശം 517 നിങ്ങൾക്ക് ചാർട്ടിൽ കാണാം. ഈ ലെവൽ ബ്രേക്ക് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഇവിടുന്ന് കയറി പോയതാണ്. ഇത്ര അതിൽ ഏകദേശം 600 രൂപ വരെ കയറി പോയതാണ് മാർക്കറ്റ്. അപ്പോൾ ഈ ലെവലിലെത്തിയ മാർക്കറ്റ് പിന്നെ എന്ത് ചെയ്യും? കയറിപ്പോകും. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് വാങ്ങിയ ബയ്യേഴ്സ് ഇവിടുന്ന് വാങ്ങാൻ നിൽക്കും. ചില നിങ്ങൾ വിചാരിക്കും അപ്പം ആ ഒരു പ്രോഫിറ്റ് എടുത്ത് പോയതല്ലേ കാരണം വിചാരിക്കും. ബയ്യേഴ്സ് ഉള്ള സ്ഥലത്ത് എന്ത് ചെയ്യും? ബയ്യേഴ്സിന് പവർ ഉണ്ടെങ്കിൽ അവിടുന്ന് വീണ്ടും വാങ്ങാൻ നിൽക്കും. കറക്റ്റ് സപ്പോർട്ട് ആണെന്നുണ്ടെങ്കിൽ അവിടെ ബയ്യേഴ്സ് ഉണ്ടാവും. അപ്പോൾ ബയ്യേഴ്സ് എന്ത് ചെയ്യും? ഇവിടുന്ന് വീണ്ടും സ്റ്റോക്ക് കൊടുക്കും. അപ്പോൾ ഈ ലെവലിൽ നിങ്ങൾ സ്റ്റോക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ 517, ഈ 517-ഉള്ള നിങ്ങൾക്ക് എൻട്രി കിട്ടുന്നത് 520-ലാണെന്ന് വിചാരിക്കുക. നിങ്ങളെ സ്റ്റോപ്പ് ലോസ് വരുന്നത് എത്രയാ വെച്ചാൽ 495-ലാണ് വിചാരിക്കുക. അപ്പോൾ ഇത്ര സ്റ്റോപ്പ് ലോസ് വരുമ്പോൾ ഇതാകുമ്പോൾ ഏകദേശം 25 പോയിൻ്റ് എന്ത് ചെയ്യും? സ്റ്റോപ്പ് ലോസായി. ഈ 25 പോയിൻ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ 25 ക്വാണ്ടിറ്റിയാണ് ഇപ്പോൾ എന്ത് ചെയ്യുക, നിഫ്റ്റിയിൽ സ്റ്റോക്ക് കിട്ടുക. അപ്പോൾ 25 ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിൽ 10 പോയിൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം 250 രൂപ ലോസായി. 20 രൂപയാണെന്നുണ്ടെങ്കിൽ 20 പോയിൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം 500 രൂപ ലോസായി. ഈ 500 രൂപയ്ക്ക് ഒരു 5 പോയിൻറ്റും കൂടി കൂട്ടുമ്പോൾ 625 രൂപ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ലോസ് വരും ഈ ലെവലിൽ. അപ്പോൾ ഈ ലെവലിൽ നിങ്ങൾ ലോസ് എടുക്കുമ്പോൾ നിങ്ങൾ ക്യാപിറ്റൽ ഇപ്പോൾ 1000 രൂപയാണെങ്കിൽ നിങ്ങൾ ക്യാപിറ്റലിൻ്റെ പകുതി പോയി, പകുതിയിലേറെ പോയി നിങ്ങളുടെ ക്യാപിറ്റലിൻ്റെ. ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, 2000 രൂപ ഇട്ട് ട്രേഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാപിറ്റലിൻ്റെ ഏകദേശം കാ ഭാഗം എന്ത് ചെയ്യും? ലോസാവും. അപ്പോൾ ഇതാണ് ആദ്യം പറഞ്ഞത്. ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം? സ്റ്റോപ്പ് ലോസ് വെക്കാൻ. ആ സ്റ്റോപ്പ് ലോസ് വെച്ചതിന് ശേഷം മാത്രമേ ടാർഗറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അതായത് സ്റ്റോപ്പ് ലോസ് വെച്ചതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എൻട്രി എടുക്കാൻ പറ്റുള്ളൂ നിങ്ങളോട് പറഞ്ഞു. അപ്പം ഈ ലെവലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൻട്രി എടുക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കയറിപ്പോയി, നമുക്ക് ആദ്യം കയറി പോയ ഒരു ബയ്യേഴ്സ് ഉണ്ടായ ഒരു ഏരിയ ആദ്യം എന്ത് ചെയ്യും, മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെയാണ് ബയ്യേഴ്സ് ഉണ്ടായിരുന്ന ഒരു ഏരിയ. ഈ ലെവലിൽ എന്ത് ചെയ്ത് നിങ്ങൾ ഈ ബ്രേക്ക് ഔട്ടിൽ എന്ത് ചെയ്ത് സ്റ്റോക്ക് എടുത്തു. സ്റ്റോക്ക് എടുത്തപ്പം ഏകദേശം നിങ്ങൾ ടാർഗറ്റ് നിങ്ങൾ വെക്കുന്നത് ഇവിടെയാണ് വിചാരിച്ചത്. പക്ഷേ ആദ്യം ഇവിടെ 600 വരെ കയറി പോയിട്ടുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അത്ര കയറ്റി വെക്കരുത്. എന്ത് ചെയ്യണം, നമ്മൾ ടാർഗറ്റ് കുറച്ച് ഇറക്കി വെക്കണം. ഈ ലെവലൊക്കെ എന്ത് ചെയ്യണം, ടാർഗറ്റ് നിങ്ങൾ വെച്ച് വിചാരിച്ചു. ഈ ലെവലിൽ ടാർഗറ്റ് വെക്കുമ്പോൾ നിങ്ങൾ ഇവിടുന്ന് എൻട്രി എടുത്ത് 520 നിങ്ങൾ എൻട്രി എടുത്ത് 520 നിങ്ങൾ എൻട്രി എടുത്ത് ഒരൊറ്റ മിനിറ്റിൻ്റെ ക്യാൻഡിലാണ് എന്ത് ചെയ്ത് ഏകദേശം 560-ലേക്ക് എന്ത് ചെയ്യണം, നമ്മളെ ഈ ഓപ്ഷൻ്റെ 23,500 കോൾ ഓപ്ഷൻ എന്ത് ചെയ്യണം പോകുന്നത്. അപ്പോൾ നിങ്ങളെ പ്രോഫിറ്റ് എത്ര? 40 പോയിൻറ്റ്. 40 പോയിൻറ്റിൽ 35 പോയിൻറ്റ് നിങ്ങൾക്ക് കിട്ടി വിചാരിച്ചു. നിങ്ങൾക്ക് ഏകദേശം പ്രോഫിറ്റ് ആയിട്ട് എത്ര രൂപ കിട്ടുക ചോദിച്ചാൽ 825 രൂപ നിങ്ങൾക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടും. അതിൽ ബ്രോക്കറേജ് ഇതൊക്കെ കിട്ടാണ്ട് ഏകദേശം ഒരു 750 രൂപ നിങ്ങൾക്ക് എന്ത് ചെയ്യും പ്രോഫിറ്റ് ആയിട്ട് നിങ്ങൾക്ക് അക്കൗണ്ടിൽ എന്ത് ചെയ്യും കയറും. അപ്പോൾ ഈ ഒറ്റ ട്രേഡിൽ നിങ്ങൾക്ക് ഇത്ര രൂപ പ്രോഫിറ്റ് കിട്ടും. ലോസ് വരുന്നത് എത്രയാണ്? 625. വെച്ചാൽ ലോസിനെക്കാട്ടും കൂടുതലാണ് പ്രോഫിറ്റ്. അങ്ങനെ ഇതേ ലെവലിൽ എന്ത് ചെയ്യും, നിങ്ങൾ ഓരോ ട്രേഡ് എടുക്കണം. അപ്പോൾ ഈ ലെവലിൽ നിന്ന് നിങ്ങൾ ഇവിടെ YS ഉള്ളൊരു ഏരിയ എന്ന് ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് മാർക്കറ്റ് കയറിപ്പോയി. അടുത്ത് നിങ്ങൾ പറഞ്ഞാൽ എന്ത് ചെയ്യും, ഈ ബ്രേക്ക് ഔട്ട് ഇവിടുന്ന് എൻട്രി എടുത്ത് നമ്മളെ സ്റ്റോപ്പ് ലോസ് വരുന്നത് ഇവിടെയാണ്. ഇവിടുന്ന് നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് അടുപ്പിച്ചാൽ എന്ത് ചെയ്യും, മാർക്കറ്റ് എന്ത് ചെയ്യും, വീണ്ടും കയറിപ്പോയി. ഇതേപോലെ മാർക്കറ്റ് കയറുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ചാടി കയറി എടുക്കരുത്. അപ്പോൾ ഈ ലെവലിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ സെല്ലേഴ്സ് മാർക്കറ്റ് താഴ്ത്തി കൊണ്ടുവരികയാണ്, അവിടെ ബയ്യേഴ്സ് വരികയാണ്. ബയ്യേഴ്സ് സ്ട്രോങ് ആയി നിൽക്കുകയാണ്. അവിടുന്ന് ആണ് ബയ്യേഴ്സ് എന്ത് ചെയ്യുന്നത്, ബ്രേക്ക് ചെയ്ത് കയറുന്നത്. ചില ഇവിടെ ബയ്യേഴ്സ് എന്ത് ചെയ്യണം, സ്ട്രോങ് ആയിട്ട് കയറാൻ നോക്കുന്ന ഒരു സ്ഥലമാണ് ഈ ലെവൽ. പിന്നെ ആണെങ്കിൽ ഇവിടെ ഗ്യാപ്പുണ്ട്. ഇത് ഫില്ലാക്കാനും മാർക്കറ്റ് പോകാറുണ്ട് ചില ടൈമിൽ. അപ്പോൾ ഈ ഗ്യാപ്പ് കണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പോൾ ഫില്ലാക്കാൻ വരും എന്ന് പറഞ്ഞാൽ അങ്ങനെ ട്രേഡ് എടുക്കുകയും ചെയ്യരുത്. അങ്ങനെ ട്രേഡ് എടുത്താലും ലോസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ലെവൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം ഇത് ഫേക്ക് ബ്രേക്ക് ഔട്ടാണെന്ന് നമ്മൾ പറയാം. എന്നുവെച്ചാൽ ഒരൊറ്റ അടിക്ക് മാർക്കറ്റ് വന്നാണ്ട് എന്ത് ചെയ്യണം, ബ്രേക്ക് ചെയ്യണം. ഇങ്ങനെ ബ്രേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചാടി പോയി ട്രേഡ് എടുക്കരുത്. ഇത് ഫേക്ക് ബ്രേക്ക് ഔട്ട് ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഇപ്പോൾ ഒന്ന് എൻട്രി എടുത്താലും എന്തൊക്കെ സ്റ്റോപ്പ് ലോസ് അടുപ്പിക്കണം. അതുകൊണ്ടാണ് ഇവിടെ ഈ ക്യാൻഡിൽ വന്നാൽ ഇവിടെ എന്ത് ചെയ്ത് എല്ലാവരും സ്റ്റോപ്പ് ലോസ് അടുപ്പിച്ച്, സ്റ്റോപ്പ് ലോസ് അടുപ്പിച്ചുകൊണ്ട് വീണ്ടും മാർക്കറ്റ് കയറി. മാർക്കറ്റ് കയറിയാണ് ബ്രേക്ക് ഔട്ട് വന്ന്. ഈ ബ്രേക്ക് ഔട്ട് നിങ്ങൾക്ക് കാണാം, ഫസ്റ്റ് ബ്രേക്ക് ഔട്ട് ഇവിടെ തന്ന്, അവിടെ സെല്ലേഴ്സ് എന്ത് വലിച്ചിട്ട് വീണ്ടും നിങ്ങൾക്കൊരു ബ്രേക്ക് ഔട്ട് തന്നു. ഈ ബ്രേക്ക് ഔട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എൻട്രി ചെയ്ത് എൻട്രി എടുത്ത് ഇവിടെ നിങ്ങൾ എൻട്രി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ സ്റ്റോപ്പ് ലോസ് കുറച്ചും കൂടി ഇറക്കി വെക്കണം. ഈ ലെവൽക്കൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റോപ്പ് ലോസ് ഇറക്കി വെക്കണം. എന്നുവെച്ചാൽ ഇവിടെ ഒരു സിംഗിൾ ഉണ്ട്, ഈ സിംഗിൾ വണ്ടി താഴത്തേക്ക് വെക്കണം എന്നാണ് കറക്റ്റ്. ഇതിനെക്കാട്ടിലും താഴത്തേക്ക് വെക്കണം എന്നാണ് നേർക്ക്. അപ്പം എന്ത് ചെയ്യും, ഏകദേശം ഈ സിംഗിൾ വണ്ടി കൂടി താഴത്തേക്ക് വെക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, സ്റ്റോപ്പ് ലോസ് കൂടും. ഈ സ്റ്റോപ്പ് ലോസ് കൂടുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, ഈ ട്രേഡിൽ നിന്ന് ഒഴിവാകും. കാരണം വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പ്രോഫിറ്റിനെക്കാട്ടിയും കൂടുതൽ എന്ത് ചെയ്യും, ലോസ് കയറും. ഈ ലോസ് കാരണം നിങ്ങൾ എന്ത് ചെയ്യും, ഇത്ര ലോസ് വരും എന്നുള്ള കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഈ ട്രേഡ് എടുക്കില്ല. ഈ ട്രേഡ് എടുക്കാതെ നിങ്ങൾ എന്ത് ചെയ്യും, അടുത്തൊരു ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന അടുത്തൊരു എൻട്രിക്ക് വേണ്ടി നോക്കാമെന്ന് വെച്ചാൽ എന്ത് ചെയ്യും, നിങ്ങളവിടെ നിർത്തും. നിങ്ങൾ എന്ത് ചെയ്യും, ഇവിടുന്ന് എൻട്രി എടുക്കില്ല. കഴിയുന്നതും ട്രേഡുകളെ എണ്ണം കുറക്കുക, അത് നല്ല തീരുമാനമാണ്. കാരണം വെച്ചാൽ നിങ്ങളധികം ട്രേഡ് ഓവർ ട്രേഡ് എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഓവർ ട്രേഡ് എടുക്കുകയെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യും, 2000 രൂപ കിട്ടും. ഒരു 12 മണി 10 മണിയാകുമ്പോഴത്തേന് നിങ്ങൾക്ക് 2000 രൂപ കിട്ടും. 12 10 മണിയാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 2000 രൂപ കിട്ടുമ്പോൾ വിചാരിക്കും കുറച്ച് നേരം കൂടി നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ഏകദേശം ഒരു 20,000 അല്ലെങ്കിൽ 25,000 ഒക്കെ ഉണ്ടാക്കാമായിരിക്കും. ഇവിടെ നിങ്ങൾ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പോൾ ഈ 2000 കിട്ടിയതും 3 ട്രേഡ് എടുത്താണ്ടെങ്കിൽ ചിലപ്പോൾ 2000 കിട്ടിയിട്ടുണ്ടാവും. ഈ 2000 നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ എൻ്റെ 3 ട്രേഡും കറക്റ്റാണ്. നിങ്ങൾക്ക് തന്നെ സ്വയം ഒരു അഹങ്കാരം വരുമെന്ന് പറയും നമ്മളൊക്കെ. അപ്പം ഈ ലെവൽ എന്ത് ചെയ്യും, നമ്മളെ മൈൻഡാകെ ഇതാവും. അപ്പം മൈൻഡിൻ്റെ മെയിൻ കളി ഓപ്ഷനിൽ നമ്മളെ മൈൻഡാണ്. എന്താ വെച്ചാൽ അത്രക്കും ഇതായിട്ട് നിൽക്കണം. അതിൽ മൈൻഡ് പോയാൽ എല്ലാം പോയി. എന്ന് വെച്ചാൽ പ്രോഫിറ്റോ ലോസോ ഓടുന്നിടക്ക് വെറുതെ ട്രേഡൊക്കെ കൊടുക്കും. ഞാനൊക്കെ അങ്ങനെ കുറേ എടുത്തതാണ്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മാർക്കറ്റിൽ പോകുമ്പോൾ പച്ച ക്യാൻഡിലൊക്കെ കാണുമ്പോൾ ചിലപ്പം നമ്മൾ ട്രേഡ് എടുത്താണ്ട് കയറും. അപ്പോൾ അങ്ങനെ ഒന്നും എടുക്കരുത്. കറക്റ്റായിട്ട് സപ്പോർട്ട് വരുമ്പോൾ എടുക്കുക, സ്റ്റോപ്പ് ലോസ് എത്ര വരുന്നുണ്ടോ നോക്കുക, ടാർഗറ്റ് എത്ര വരുന്നുണ്ടോ നോക്കുക. ഇത് കറക്റ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് പ്രോഫിറ്റാവും. നിങ്ങൾ ജസ്റ്റ് ഒരാഴ്ച ചെയ്ത് നോക്കി, അപ്പോൾ ഈ ആഴ്ചത്തിലുള്ള പ്രോഫിറ്റും ലോസും ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലോസ് 4 അടിക്കും ഒരാഴ്ച, മൂന്നെണ്ണമൊക്കെ ഒരാഴ്ച 3 ട്രേഡ് സ്റ്റോപ്പ് ലോസ് അടിച്ചാലും ബാക്കിയുള്ള നിങ്ങൾ പ്രോഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീക്ക് എൻഡ് ചെയ്യണമെന്തെങ്കിലും പ്രോഫിറ്റിലേക്കാണ്, ലോസ് ഉണ്ടാവില്ല നിങ്ങൾക്ക്. പക്ഷേ നിങ്ങൾ റിസ്ക് മാനേജ് ചെയ്യാതെ പ്രോഫിറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു ട്രേഡിൽ കിട്ടുന്നത് 250 രൂപയൊക്കെ, നിങ്ങൾക്കൊരു ട്രേഡിൽ 1500 രൂപ കിട്ടി വിചാരിച്ചോളി. നിങ്ങൾ ലോസായിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 3500 രൂപയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും ഒരൊറ്റ ട്രേഡിൽ. അങ്ങനെ നിങ്ങൾക്ക് 2500 കിട്ടിയാൽ 3000 രൂപ പ്രോഫിറ്റ്. എന്നാലും ഇവിടെ 500 രൂപ നിങ്ങൾ ലോസിലേക്കാണ് ഉണ്ടാവുക. പക്ഷേ ഈ റിസ്ക് മാനേജ് ചെയ്ത് നിങ്ങൾ ട്രേഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോഫിറ്റിലേക്കാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.